അടുത്ത വർഷത്തെ HAJJ യാത്രയ്ക്ക് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ടിക്കറ്റ് നിരക്ക് കുറഞ്ഞുവെങ്കിലും കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴും കൂടുതൽ തന്നെയാണ്.
യെസ്, കരിപ്പൂരിൽ 1,07,000 രൂപയും കൊച്ചിയിൽ 87,000 രൂപയും കണ്ണൂരിൽ 89,000 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്.
യാത്രാ കേന്ദ്രമായി കരിപ്പൂർ തെരഞ്ഞെടുത്ത തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞതാണ് നിരക്ക് വർധന ഭാഗികമായെങ്കിലും തുടരാൻ കാരണം.
യെസ്, ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ മുഹമ്മദ് അസ്ലം കോഴിക്കോട്ടെന്ന്. അസ്ലം, ഗുഡ് മോർണിംഗ്. നമുക്ക് HAJJ യാത്രയുടെ കാര്യത്തിൽ കൂടിയ നിരക്ക് ഹജ്ജാജികളെ സംബന്ധിച്ചിടത്തോളം, തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമായിരുന്നു. അപ്പൊ ഇക്കുറി ഒരു ചെറിയ കുറവ് വന്നു, അതൊരാശ്വാസമായി നമ്മൾ കാണുന്നതിനിടയിലും കമ്പയറിംഗ് അതർ എയർപോർട്ട്സ് നമുക്ക് ഇപ്പോഴും അത് കൂടുതലാണെന്ന് മനസ്സിലാക്കുകയാണ്. എന്താണ് ഇതിലെ സാഹചര്യം?
ഷെഫ്ദിൻ, കരിപ്പൂരിൽ നിന്നുള്ള വിമാനയാത്രയുടെ നിരക്ക് കഴിഞ്ഞ 2-3 വർഷങ്ങൾ വളരെയധികം ഉയർന്നതായിരുന്നു. മറ്റു വിമാനത്താവളങ്ങളെക്കാൾ 40,000-ത്തിലധികം രൂപ അധികം നൽകിയാണ് കരിപ്പൂരിൽ നിന്ന് പോകേണ്ടി വന്നത്. സ്വാഭാവികമായിട്ടും കരിപ്പൂരിൽ നിന്നും എംബാർക്കേഷൻ കേന്ദ്രം തെരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. കൊച്ചിയെയും അതോടൊപ്പം തന്നെ മറ്റുള്ളതിനെയൊക്കെ ആശ്രയിക്കേണ്ടി വന്നു. പലരും എംബാർക്കേഷൻ പോയിന്റ് മാറി. അതേസമയം ഇത്തവണ ഉണ്ടായ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും ഒരുപക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നടപടി കൊണ്ടോ ഒരു സമീപനം, ഒരു കരിപ്പൂരിനുള്ള സമീപനം കൊണ്ടോ എന്തോ ആവണം, എയർ ഇന്ത്യ മാത്രമാണ് ടെൻഡറിൽ പങ്കെടുത്തിരുന്നത്. മറ്റു വിമാന കമ്പനികളെ ടെൻഡറിൽ പങ്കെടുപ്പിക്കുന്നതിന് പലരും പല തടസ്സവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അതേസമയം എല്ലാവരും അവിടുത്തെ MP-മാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും HAJJ കമ്മിറ്റിയൊക്കെ തന്നെയും ശക്തമായ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ഇത്തവണ ഇന്നലെ നടന്ന ടെൻഡറിൽ അധികം അതായത് എയർ ഇന്ത്യയെ കൂടാതെ തന്നെ സൗദി എയർലൈൻസും അതോടൊപ്പം തന്നെ അവസാനം ആകാശ എയർലൈൻസ് എന്ന് പറയുന്ന ടെൻഡർ കിട്ടി അവരും പങ്കെടുത്തു. മറ്റ് കമ്പനികൾ പങ്കെടുത്തോടുകൂടിയാണ് ഈ റേറ്റ് കുറഞ്ഞ കഴിഞ്ഞ വർഷം 1,25,000 നിന്നും 1,07,000 മാറിയത് അതുകൊണ്ടാണ്. അതേസമയം തന്നെ അങ്ങനെ വരുമ്പോഴും ഈ കൊച്ചിയും അല്ലെങ്കിൽ കണ്ണൂരിനേക്കാൾ റേറ്റ് കുറവാകുന്നില്ലേ. കൊച്ചിയിൽ 87,000 രൂപയും 89,000 രൂപയാണ് കണ്ണൂർ എന്നുള്ള HAJJ വിമാനത്തിന്റെ ടിക്കറ്റ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തവണ കുറഞ്ഞ ആൾക്കാർ കരിപ്പൂരിൽ 920 പേരാണ് എക്സ്പെക്റ്റഡ് പിന്നെ പിൽഗ്രിംസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. കാരണം അവരുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അത്രയേ വരത്തുള്ളൂ. അതേസമയം 7,000-ലധികം 7,900 യാത്രക്കാരാണ് നെടുമ്പാശ്ശേരി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ പങ്കെടുത്ത വിമാനയാത്രക്കാർക്ക് അവരുടെ വിമാന കമ്പനികൾ കുറച്ചുകൂടി കുറഞ്ഞൊരു കോട്ട് അതിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇതൊരു നിരാശയുടെ കാര്യമല്ല. കാരണം എംബാർക്കേഷൻ കേന്ദ്രം ഒരുപക്ഷെ ഇനിയും മാറ്റാനുള്ള അവസരമുണ്ട് എന്നാണ് നമുക്ക് HAJJ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ലഭിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് ഒരുപക്ഷെ കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ വർഷം അഥവാ കുറഞ്ഞില്ലെങ്കിൽ പോലും ഇത്തവണ കുറയാൻ പ്രത്യേകിച്ചും ഒന്നിലധികം കമ്പനികൾ പങ്കെടുത്തുകൊണ്ട് റേറ്റ് കുറയുന്നൊരു സാഹചര്യം വന്നതിനാൽ സ്വാഭാവികമായിട്ടും
അല്ല, അപ്പോൾ അസ്ലം, ഇതിലിനി ഒരു കുറവ് ഇനിയും വരണമെങ്കിൽ ഒരുപാട് ആളുകൾ എംബാർക്കേഷൻ പോയിന്റായി ഇവിടെ കരിപ്പൂരിനെ തെരഞ്ഞെടുക്കണമെന്നുണ്ടോ?
അതായത് എംബാർക്കേഷൻ പോയിന്റായിട്ട് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത ഇത്തവണ ഉണ്ടാവാൻ ഇടയുണ്ടെന്നാണ് ഒന്ന് പറയുന്നത്. പൊതുവെ അത് അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും അടുത്ത വർഷം മുതൽ ഈ റേറ്റ് കുറയുകയും അതോടൊപ്പം തന്നെ കൂടുതൽ വിമാന കമ്പനികൾ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കരിപ്പൂരിലേക്ക് വീണ്ടും ആൾക്കാർ, പ്രത്യേകിച്ച് കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാരാണ് HAJJ ഇന് പോകുന്നതിൽ നല്ലൊരു വിഭാഗവും. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു വന്നാൽ സ്വാഭാവികമായിട്ടും റേറ്റ് ഒരുപക്ഷെ കൊച്ചി ആ ലെവലിലേക്ക് വരികയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യും. നമുക്ക് കഴിഞ്ഞ തവണത്തെ കണക്കുകൾ അല്ലെങ്കിൽ ഇതുവരെയുള്ള വെച്ചാൽ 920 പേരാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 2023-ൽ 6000 പേര്, 2024-ൽ 10,000 പേരാണ് കരിപ്പൂരിൽ നിന്ന് പോയത്. 2025-ൽ ഉയർന്ന വിലയായിട്ട് പോലും 5000-ലധികം ആൾക്കാർ അപ്പോഴും കരിപ്പൂരിനെ തെരഞ്ഞെടുത്തിരുന്നു. അതേസമയം വലിയൊരു വില വ്യത്യാസമാണ് കരിപ്പൂരിൽ നിന്ന് യാത്രക്കാർ പോകാൻ കാരണം. അത് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയാണുള്ളത്. നിലവിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് വലിയ ആശ്വാസമാണ്. എല്ലാവരുടെയും ഇടപെടൽ, സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ MP-മാർ രാഘവൻ, MK രാഘവനാണെങ്കിലും ET Muhammad Basheer ആണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റാൾക്കാരുടെ എല്ലാം HAJJ കമ്മിറ്റിയുടെ ഒക്കെ തന്നെ ഇടപെടൽ ഇതിന് കാരണമായിട്ടുണ്ട് കൂടുതൽ വിമാന കമ്പനികൾ കൊണ്ടുവരുന്നതിൽ. ഈ ഒരു നീക്കം മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും വരും വർഷങ്ങളിൽ ഒരു എല്ലാ പിന്നെ ഒരുപക്ഷെ കൊച്ചിയെ പോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ കണ്ണൂരിനെ പോലെ തന്നെ റേറ്റുള്ള രീതിയിലേക്ക് മാറുകയും പഴയ രീതിയിലേക്ക് കോഴിക്കോടിൻ്റെ കരിപ്പൂരിൻ്റെ HAJJ കേന്ദ്രം എന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. നമുക്കറിയാം സംസ്ഥാന സർക്കാർ HAJJ ഹൗസ് തന്നെ സ്ഥാപിച്ചിരിക്കുന്ന കരിപ്പൂരാണ്. കാരണം ഏറ്റവും കൂടുതൽ ഹാജിമാർ ഇവിടെയുള്ള സാഹചര്യത്തിലാണ്. ഇതെല്ലാം അട്ടിമറിക്കാവുന്ന ഒരു ഘട്ടത്തിലേക്കായിരുന്നു ഈ വില വർധന പോയിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നുള്ളൊരു മാറ്റം വലിയ കാര്യമാണ്. അതേസമയം തന്നെ നിലവിൽ ഈ വർഷം എന്തായാലും ഈ ഒരു വ്യത്യാസമുണ്ട്. 17,000 രൂപയുടെയും 18,000 രൂപയുടെയും വ്യത്യാസം മറ്റു വിമാനത്താവളങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ട് എന്നുള്ളത് കൂടി വസ്തുതയാണ്. അതുകൂടി നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്.
യെസ്, എന്തായാലും ഈ രീതിയിൽ ഒരു കുറവ് വന്നത് ആശ്വാസം തന്നെയാണ് സൈഫു. പക്ഷേ അപ്പോഴും അതെ.
തീർച്ചയായും ഒരു 13,000 രൂപയുടെ ഇളവ് കുറവ് ഇപ്പോൾ ഉണ്ട്. അത് വലിയ ആശ്വാസം തന്നെയാണ്. അതിങ്ങനെ തുടർന്ന് പോകുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ തീർത്ഥാടകർ കരിപ്പൂരിനെ ആശ്രയിക്കാനുള്ളൊരു കാരണമാവും.